നമസ്കാരം. ഷെയ്ഖ് ഹസീനയുടെ ജീവൻ പിന്നെയും അപകടത്തിലാവുകയാണ്. 2024 ഓഗസ്റ്റ് മാസം 5-ാം തീയതി മുതൽ പ്രാണനും കൊണ്ട് അഭയം തേടി ഇന്ത്യയിലെത്തിയ അവർക്ക് ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയുടെ കൊട്ടാരത്തിൽ നിന്ന് രായ്ക്ക് രാമാനം ഇന്ത്യയിലെത്തിയ ഷെയ്ഖ് ഹസീനയ്ക്ക് സുരക്ഷിതമായി പാർക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് സ്നേഹപൂർവ്വം അവരെ പരിചരിച്ചു വരികയാണ് ഇന്ത്യ. ഒരു കൊല്ലത്തോളമായി കാര്യമായ അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇന്നലെ ബംഗ്ലാദേശിൽ ഒരു വിധി വന്നിരിക്കുന്നു. അവിടുത്തെ ഒരു ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന കലാപങ്ങളുടെ കാരണക്കാരെ കണ്ടെത്തി ശിക്ഷിക്കാൻ വേണ്ടി ഷെയ്ഖ് ഹസീന തന്നെ 2010 സ്ഥാപിച്ച ഒരു കോടതിയാണ് ICT, international crimes tribunal എന്നാണ് ആ കോടതിയുടെ പേര്. ആ കോടതി ഇന്നലെ വിധിച്ചിരിക്കുന്നു, 2024 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ബംഗ്ലാദേശിൽ നടന്ന വലിയ കലാപം, ബംഗ്ലാദേശിലെ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ അമേരിക്കയുടെ പിന്തുണയോടുകൂടി നടന്ന കലാപം, അമേരിക്ക ആയുധവും അർത്ഥവും കൊടുത്ത് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്ത് നടത്തിയ കലാപം, ബംഗ്ലാദേശുകാരനായ നോബൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിനെ അമേരിക്ക സ്വന്തം പാവയായി നിയോഗിച്ച് നടത്തിയ ഒരു കലാപം, ബംഗ്ലാദേശിൻ്റെ ക്രമസമാധാനം തകർക്കുകയും ബംഗ്ലാദേശിൻ്റെ ജനജീവിതം തകർക്കുകയും നൂറുകണക്കിന് ആളുകളെ കൊല്ലപ്പെടുകയും കൊള്ളിവെക്കുകയും ഭരണകൂടത്തിൻ്റെ പൊതുമുതലുകൾ മുഴുവൻ നശിപ്പിക്കപ്പെടുകയും ചെയ്തൊരു കലാപമാണത്. ആ കലാപത്തിൻ്റെ ഉത്തരവാദികൾ ആരാണ് എന്ന് അന്വേഷണമാണ് ICT ഏറ്റവും ഒടുവിൽ നടത്തിയത്. അവർ കണ്ടെത്തിയത് 3 പ്രതികളാണ് ആ കലാപത്തിന് കാരണക്കാർ. ഒന്ന്, അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന. അവരാണ് കലാപത്തിന് കാരണം. അവരുടെ നടപടികളാണ് കലാപം തുടങ്ങി വെച്ചത്. മാത്രമല്ല, ആ കലാപകാരികളെ അടിച്ചമർത്താൻ ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് അവരാണ് ഉത്തരവ് കൊടുത്തത്. പോലീസ് നടപടികളാണ് ഒരുപാട് പേരുടെ ജീവനെടുത്തത്, നാട്ടിൽ അക്രമം ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഒന്നാം പ്രതി ഷെയ്ഖ് ഹസീനയാണ്. ഹസീനക്കെതിരായി അറസ്റ്റ് വാറണ്ട്. രണ്ടാമത്തെ പ്രതി ഷെയ്ഖ് ഹസീനയുടെ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അസദുസമാൻ ഖാൻ കമാൽ. അസദുസമാൻ ഖാൻ കമാലാണ് ആഭ്യന്തരമന്ത്രി. അദ്ദേഹമാണ് രണ്ടാം പ്രതി. മൂന്നാമത്തെ പ്രതി ആ ഗവൺമെൻറ്റിലെ ഷെയ്ഖ് ഹസീനയുടെയും അസദുസമാന്റെയും മന്ത്രിസഭയുടെ മുഖ്യ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന IG Chowdhury Abdullah Al Mamun. ഈ 3 പേരാണ് കഴിഞ്ഞ കൊല്ലം ഉണ്ടായ മുഴുവൻ കലാപത്തിന് ഉത്തരവാദി. അതുകൊണ്ട് ഇന്നു മുതൽ രണ്ടാഴ്ചക്കകം എന്ന് പറഞ്ഞാൽ ഇന്ന് ജൂൺ 1, ജൂൺ 16-ാം തീയതി ധാക്കയിലെ ICT international crime ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ ഈ 3 പേർ ലോകത്തിൽ എവിടെയുണ്ടെങ്കിലും അവരെ കണ്ടെത്തി കൊണ്ടുവന്ന് ഈ ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ ഹാജരാക്കണം. 3 പേര് എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലുണ്ട് എന്നെല്ലാവർക്കും അറിയാം.
രണ്ടാമത്തെ ആള് ആഭ്യന്തരമന്ത്രി അസദുസമാനാണ്. അദ്ദേഹം എവിടെയുണ്ട് എന്ന് ആർക്കും അറിഞ്ഞൂടാ. അദ്ദേഹം ആ കലാപകാലത്ത് നാട് വിട്ടതാണ്. നാട് വിട്ടിരിക്കുന്നു എന്നറിയാം. ലോകത്തിലെ ഏതോ രാജ്യത്ത് ഒളിച്ചിരിക്കുന്നുണ്ട് എന്നും അറിയാം. അദ്ദേഹത്തെ കണ്ടെത്തണം, കൊണ്ടുവരണം. മൂന്നാമത്തെ ആള് മാത്രം അവിടെയുണ്ട്. അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അദ്ദേഹം എങ്ങോട്ടും പോയില്ല. ക്രമസമാധാന പാലനത്തിന് വേണ്ടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കഴിഞ്ഞ സെപ്റ്റംബർ 4-ാം തീയതി മുതൽ ബംഗ്ലാദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ വെച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെയുണ്ട്. ബാക്കി രണ്ടുപേരെ കൊണ്ടുവരണം. ഒന്ന്, ആഭ്യന്തരമന്ത്രിയെ കണ്ടെത്തണം. പ്രധാനമന്ത്രിയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ല, വിട്ടുകിട്ടണം. ഇന്ത്യയുടെ മുമ്പിൽ അപേക്ഷയുമായി വരണം. വന്നാൽ തന്നെ ഇന്ത്യ വിട്ടുകൊടുക്കുമോ? കൊടുത്തില്ലെങ്കിൽ അത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ ഇന്ത്യക്ക് ഒരു ബുദ്ധിമുട്ടായി തീരുമോ? കാരണം ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കുറ്റവാളിയാണെന്ന് അവിടുത്തെ കോടതി വിധിച്ചാൽ, ആ കോടതിക്ക് മുമ്പിൽ വിചാരണയ്ക്ക് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ടാൽ ഒരു അയൽ രാജ്യം എന്ന നിലയിൽ അവരെ ഇവിടെ തടങ്കലിൽ വെച്ചിട്ട് വിട്ടുകൊടുക്കില്ല എന്ന് വാശി പിടിക്കുന്നത് അവരുടെ ജീവൻ അപകടത്തിലാണ് എന്ന കാരണം പറഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും അത് ശരിയാകുമോ അല്ലെങ്കിൽ അത് സാധ്യമാകുമോ എന്ന ചോദ്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഷെയ്ഖ് ഹസീനയുടെ ജീവൻ ഈ രണ്ടാഴ്ചക്കുള്ളിൽ വളരെ നിർണായകമായൊരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നത് തീർച്ചയാണ്. എന്നാൽ ഈ സമയത്ത് ഈ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ICTയുടെ ഒരു ആശ്വാസകരമായ വാർത്ത ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ഈ ICTയുടെ വിധികളെ ഇപ്പോൾ ബംഗ്ലാദേശിലെ സുപ്രീം കോടതി, തീർച്ചയായിട്ടും ട്രിബ്യൂണലിൻ്റെ മീതെ സുപ്രീം കോടതിയുണ്ട്. ബംഗ്ലാദേശിലെ സുപ്രീം കോടതി കഴിഞ്ഞ കുറച്ചു കാലമായി ICTയുടെ വിധികളെ മുഴുവൻ അട്ടിമറിക്കുന്നുണ്ട്. ICTയുടെ വിധികളെ മുഴുവൻ തള്ളിക്കളയുന്നുണ്ട്, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞുകൊണ്ട് അത് മുഴുവൻ റദ്ദാക്കുന്നുണ്ട്. അങ്ങനെ ചിത്രമുണ്ട്. ഏറ്റവും ഒടുവിൽ കണ്ടത് ജമാഅത്തെ ഇസ്ലാമിയുടെ ബംഗ്ലാദേശിലെ ഏറ്റവും പ്രമുഖനായൊരു നേതാവിനെ ICT വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു 11 കൊല്ലം മുമ്പ് 2014. അസ്ഹറുൽ ഇസ്ലാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ സമാധാനപ്രിയരായ നേതാക്കളല്ല, കടുത്ത ഭീകരവാദികളാണ് ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ. അതുപോലെ തന്നെയാണ് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളും. ഇവിടെ അങ്ങനെയല്ല. പക്ഷേ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിയുടെ മാത്രം നേതാവല്ല അവിടുത്തെ അസ്ഹറുൽ ഇസ്ലാം. അവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ ഒന്നായ അൽ ബദർ ഗ്രൂപ്പിൻ്റെയും നേതാവാണ്. അൽ ബദർ എന്ന തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെയും നേതാവാണ്. അവർ നടത്തിയ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ കണക്കെടുത്തിട്ടാണ് ബംഗ്ലാദേശിലെ ഈ ട്രിബ്യൂണൽ, രാഷ്ട്രീയ കുറ്റകൃത്യങ്ങളുടെ ട്രിബ്യൂണൽ 2014 ഇദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചു. 2014 11 കൊല്ലം അതിൻ്റെ അപ്പീലും കേസുകളൊക്കെ നടന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ മെയ് 27-ാം തീയതി, മെയ് 27-ാം തീയതി ബംഗ്ലാദേശിലെ സുപ്രീം കോടതി അദ്ദേഹത്തിൻ്റെ വധശിക്ഷ റദ്ദാക്കി, അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കേസുകളൊക്കെ റദ്ദാക്കി എന്ന് പറഞ്ഞാൽ രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ഈ ICT എന്ന സ്ഥാപനം തന്നെ ഷെയ്ഖ് ഹസീന രൂപീകരിച്ചതാണ്. അതിന് വിരുദ്ധമായി നിലപാടെടുക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഹസീന പോയതോടുകൂടി അദ്ദേഹം അവരുടെ എല്ലാ നടപടികളെയും, മാത്രമല്ല ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയോട് ഷെയ്ഖ് ഹസീന ഭരണകൂടം വരെ സ്വീകരിച്ച എല്ലാ ഭരണകൂടങ്ങളും സ്വീകരിച്ച നിലപാട് ഒന്നാണ്. കാരണം ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി 1971 ബംഗ്ലാദേശ് ഉണ്ടാകുന്നത്.
പാകിസ്ഥാനോട് യുദ്ധം ചെയ്തിട്ടാണ് രാജ്യം നേടിയത്. ഇന്ത്യ പ്രകടമായി സഹായിച്ചിട്ടാണ് ബംഗ്ലാദേശ് ഉണ്ടാകുന്നത്. പക്ഷേ ആ യുദ്ധത്തിൽ പോലും ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ആ യുദ്ധത്തിനെതിരായിരുന്നു എന്ന് മാത്രമല്ല, ബംഗ്ലാദേശ് അങ്ങനെ പാകിസ്ഥാനെ വെട്ടിമുറിച്ച് ബംഗ്ലാദേശ് രൂപീകരിക്കേണ്ടതില്ല, അതൊരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വലിയ ദോഷം ചെയ്യും എന്ന് പറഞ്ഞവരാണ് ഇസ്ലാമിക രാഷ്ട്രവാദികൾ. തീർച്ചയായിട്ടും അങ്ങനെയാണ് ചെയ്യുക. അതുകൊണ്ട് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലത്തും ദേശീയ താല്പര്യത്തിനെതിരാണ്. പക്ഷേ പതുക്കെ പതുക്കെ അവർ ബംഗ്ലാദേശിൻ്റെ പുതിയ സാഹചര്യത്തോട് ഇണങ്ങിച്ചേരുകയും അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യാനും ഒക്കെ മുന്നോട്ട് വന്നപ്പോൾ ബംഗ്ലാദേശിലെ ഗവൺമെൻറ് ആദ്യം സുപ്രീം കോടതിയിൽ ഇടപെട്ടു. 2013 ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുമ്പിൽ മത്സരിക്കാനുള്ള അവകാശമില്ല, അത് രജിസ്ട്രേഷൻ റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് 2013 സുപ്രീം കോടതി അവരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിട്ടു. 2013 5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അത് നടപ്പാക്കി പൂർണ്ണമായി ഇനി മുതൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിന്ന് അവരെ പൂർണ്ണമായും രജിസ്ട്രേഷൻ റദ്ദാക്കി 2018. 2024 ഷെയ്ഖ് ഹസീന, 2024 ഈ കലാപത്തിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഷെയ്ഖ് ഹസീന ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചു. കാരണം ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിനെതിരായി ഈ അമേരിക്കൻ പിന്തുണയോടുകൂടി നടന്ന കലാപത്തിന് എല്ലാ തരത്തിലും എണ്ണ പകരുന്നതും ആ കലാപത്തിന് വലിയ പിന്തുണ നൽകുന്നതും ആ കലാപം നടത്താൻ സഹായിക്കുന്നതും ഒക്കെ അത് ആസൂത്രണം ചെയ്യുന്നതൊക്കെ ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നു. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അതുവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ. ഷെയ്ഖ് ഹസീന ഇനി അവരുടെ പ്രവർത്തനം തന്നെ രാജ്യത്ത് പാടില്ല എന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു. ആ നിരോധനവും കഴിഞ്ഞ ദിവസം, ഈ ട്രിബ്യൂണലിൻ്റെ അവസാനത്തെ വിധി അതാണ്, ആ നിരോധനവും കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് പരസ്യമായി പ്രവർത്തിക്കാം, ഏത് തരത്തിലുള്ള ഭീകരപ്രവർത്തനവും നടത്താം, ഏത് രാജ്യവിരുദ്ധ പ്രവർത്തനവും നടത്താം എന്ന് വന്നിരിക്കുന്നു. അത് മറ്റൊന്നുകൊണ്ടുമല്ല, ഷെയ്ഖ് ഹസീനയോടുള്ള വിരോധം എങ്ങനെയൊക്കെ തീർക്കാമോ അത് തീർക്കുന്ന മട്ടിലേക്ക് ബംഗ്ലാദേശിലെ സുപ്രീം കോടതി മാറിയിരിക്കുന്നു എന്നതാണ് ചിത്രം. എന്തായാലും ഷെയ്ഖ് ഹസീനയുടെ ജീവൻ എന്ത് തരത്തിലുള്ള സുരക്ഷയാണ് ഇനി ആവശ്യപ്പെടുന്നത്? ഷെയ്ഖ് ഹസീനയെ ആരാണ് രക്ഷിക്കുക? ഷെയ്ഖ് ഹസീനയോടുള്ള സമീപനത്തിൽ അവരുടെ സുരക്ഷയിൽ ഇന്ത്യ എന്ത് തീരുമാനമാണ് ആഗോള സമൂഹത്തിന് മുമ്പിൽ ഇന്ത്യക്ക് എടുക്കാൻ കഴിയുക തുടങ്ങിയ ചോദ്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രധാനമാണ്. അതറിയാൻ നമുക്ക് കാത്തിരിക്കാം, ആശങ്കയോടെ, പ്രാർത്ഥനയോടെ. നന്ദി, നമസ്കാരം.